അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ പുണ്യ റമദാൻ മാസത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു മനുഷ്യനും ഏറെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ അള്ളാഹു പൊറുക്കപ്പെടണം. അറിയാതെ നമ്മൾ പല തെറ്റുകളും ചെയ്തു കാണും. ഇത് എല്ലാം തന്നെ പടച്ച റബ്ബ് നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ദിവസവും ഇക്കാര്യം ചെയ്താൽ മതി. എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാര ശേഷം ഇനി പറയുന്ന ദിക്ർ ഏഴ് തവണ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ പടച്ച റബ്ബ് നിങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ പുറത്തു തരും. മാത്രവുമല്ല, ഇനി അറിയാതെ പോലും ഒരു തെറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവിനെ അള്ളാഹു ഇല്ലാതാക്കുകയും ചെയ്യും. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ: റബ്ബന ആമന്ന വഗ്ഫിർ ലനാ വർഹംന വഅൻതൽ ഖൈറുർ റാഹിമീൻ എന്നിങ്ങനെയാണ് മഗ്‌രിബ് നമസ്കാര ശേഷം ഏഴ് തവണ നിങ്ങൾ പതിവായി ചെല്ലേണ്ടത്. എല്ലാവർക്കും ഇതിനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.